സിം രഹിത 5ജി ഇന്റർനെറ്റ് സർവീസ് പുറത്തിറക്കിയിരിക്കുകയാണ് ബിഎസ്എൻഎൽ. ടെലികോം രംഗത്തെ സുപ്രധാന മുന്നേറ്റം എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. ജൂൺ 18-ന് ബിഎസ്എൻഎൽ അതിന്റെ 5ജി സർവീസിന്റെ പേര് പ്രഖ്യാപിച്ചിരുന്നു. ക്വാണ്ടം 5ജി എന്ന് പേരിട്ടിരിക്കുന്ന സർവീസ് Q5G എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സിം രഹിത 5ജി നെറ്റ്വർക്കാണിത്. പേര് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ബിഎസ്എൻഎൽ ഹൈദരാബാദിൽ Q5G fixed wireless access ആരംഭിച്ചു. ഇതിന്റെ പ്രത്യേകത സിം ഇല്ലാതെ ബിഎസ്എൻഎൽ അതിവേഗ ഇന്റർനെറ്റ് നൽകുന്നു എന്നതാണ്. പൂർണ്ണമായും ഇന്ത്യയിലെ തദ്ദേശീയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ സംവിധാനം നിർമ്മിച്ചിരിക്കുന്നത്. നിലവിൽ ഇത് തിരഞ്ഞെടുത്ത നഗരങ്ങളിൽ മാത്രം ആരംഭിക്കാനാണ് ലക്ഷ്യം വെക്കുന്നത്. എയർടെൽ, ജിയോ, വോഡഫോൺ ഐഡിയ എന്നിവ വാഗ്ദാനം ചെയ്യുന്ന സാധാരണ 5ജി സേവനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബിഎസ്എൻഎല്ലിന്റെ Q5G എഫ്ഡബ്ല്യുഎയിൽ വോയിസ് കോൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അതായത് ഉപയോക്താക്കൾക്ക് കോളുകൾ ചെയ്യാൻ കഴിയില്ല. അതിവേഗ ഡാറ്റ മാത്രമാണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. എയർടെൽ എക്സ്ട്രീം ഫൈബറിനും ജിയോ എയർ ഫൈബറിനും സമാനമായാണ് ഇത് പ്രവർത്തിക്കുന്നത്. 100 എംബിപിഎസ് പ്ലാനിന് കമ്പനി തുടക്കത്തിൽ 999 രൂപയും 300 എംബിപിഎസ് പ്ലാനിന് 1499 രൂപയുമാണ് വാണിജ്യ സ്ഥാപനങ്ങൾക്ക് ഈടാക്കുന്നത്. സാധാരണ ഉപഭോക്താക്കൾക്ക് ഇത് ലഭിക്കില്ല. ബിഎസ്എൻഎല്ലിന്റെ ക്വാണ്ടം 5ജി എഫ്ഡബ്ല്യുഎ സാങ്കേതികവിദ്യ ഫിസിക്കൽ സിം ഇല്ലാതെ പ്രവർത്തിക്കുകയും നിലവിലുള്ള ബിഎസ്എൻഎൽ ടവറുകളുമായി ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് 980 എംബിപിഎസ് വരെ ഡൗൺലോഡും 140 എംബിപിഎസ് അപ്ലോഡ് വേഗതയും നൽകും. Ultra HD video streaming, cloud gaming, online ജോലികൾ എന്നിവയ്ക്ക് ഇത് മികച്ചതാണ്. kfile news ഡെസ്കിൽ നിന്നും അനുശ്രീ രാമചന്ദ്രൻ.